ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ എത്ര തിരക്കിട്ട് രാവിലെ സ്കൂളിൽ പോകുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഇങ്ങനൊരു റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിച്ചിട്ടേ പോവുള്ളൂ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 സബോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള ചെറുതാണെങ്കിൽ 3 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. വലിയ സബോള ആയതുകൊണ്ടാണ് 2 എണ്ണം ഇട്ട് കൊടുത്തത്. ഇതിലേക്കിനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള 3 പച്ചമുളകും 2 തക്കാളിയും ഇട്ട് കൊടുക്കാം. തക്കാളിയും സബോളയൊക്കെ ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ നോക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 1-2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ട് വാടിക്കിട്ടിയാൽ മതി. ഇനി ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത്രയും ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്കിനി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും 1 സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും 2 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 1/4 സ്പൂൺ അളവിൽ പെരിഞ്ജീരകപ്പൊടിയും 1/4 സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ ഉള്ളിയും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടണം. ആ ഒരു രീതി ആവുന്നവരേക്കും നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനി വെന്ത് വരട്ടെ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 7 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില നിർബന്ധമൊന്നുമില്ല, അതിൻ്റെ മണം ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എൻ്റെ ചാനലിൽ ഞാൻ ഇതുവരെയും ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസുകളും variety ആയിട്ടുള്ള നല്ല ടേസ്റ്റി ഈസി റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ അതൊന്ന് നോക്കി എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ഈ ഒരു മുട്ട നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ഉള്ളി മസാല വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഈ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മസാലയും ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്തിട്ടുള്ള നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി.
ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം ഈ ഒരു മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു പാൻ തന്നെ വീണ്ടും വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി മസാല കൂട്ട് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാല ബ്രെഡ് മുഴുവനായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. മസാല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം ഇതിന് മുകളിലേക്ക് ഒരു ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ ആ ഒരു മസാലക്കൂട്ട് ഈ ഒരു ബ്രെഡിലേക്കും കൂടെ പിടിക്കുകയുള്ളൂ. എന്നിട്ട് ഈ ഒരു മുട്ട കൊണ്ട് ബ്രെഡ് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഇനി ബ്രെഡ് മേടിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണിത്. ഇതിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം വേവിച്ചെടുത്ത ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന bread masala egg omelette ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്കായിട്ടോ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിൻ്റെ അകമൊക്കെ എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്കാൻ വേണ്ടി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലെ ഈ ബ്രെഡിലൊക്കെ മസാല പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.